RAZI VISIONS, the guide of Madrasa students.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഈ വീഡിയോയിൽ ആറാം ക്ലാസ്സിലെ ദുറൂസുൽ ഇഹ്സാൻ ഒന്നാമത്തെ പാഠത്തിൻ്റെ തദ്രീബാത്താണ് നോക്കുന്നത്. നമ്മുടെ ഒന്നാമത്തെ ഉത്തരം പറയാം. 4 ചോദ്യമുണ്ട്. ഒന്നാമത്തെ ചോദ്യം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സദസ്സിൽ വന്ന അപരിചിതൻ ആരായിരുന്നു? ആരായിരുന്നു അത്? ആ നബി തങ്ങളുടെ സദസ്സിൽ വന്ന് നബിയുടെ അടുത്തിരുന്ന് കുറേ ചോദ്യങ്ങൾ ചോദിച്ച ആ അപരിചിതനുണ്ടായിരുന്നല്ലോ, അതാരായിരുന്നു? അത് മൂന്നാമത്തെ പേജിൽ അവസാനം പറയുന്നുണ്ട്. അത് ജിബ്രീൽ അലൈഹിസ്സലാം ആയിരുന്നു. ജിബ്രീൽ അലൈഹിസ്സലാം. രണ്ടാമത്തെ ചോദ്യം, അദ്ദേഹം ചോദിച്ച 3 ചോദ്യങ്ങൾ ഏവ? ജിബ്രീൽ അലൈഹിസ്സലാം വന്ന് 3 ചോദ്യങ്ങൾ നബിയോട് ചോദിച്ചല്ലോ, ആ 3 ചോദ്യങ്ങൾ ഏതൊക്കെയാണ്? അതിലൊന്നാമത്തെ ചോദ്യം പിന്നെ രണ്ടാമത്തെ പാരഗ്രാഫിൽ രണ്ടാമത്തെ വരിയിലുണ്ട്. എന്താണ്? ഇസ്ലാമിനെ കുറിച്ച് എനിക്ക് വിവരം നൽകുക. മുഴുവനായിട്ട് എഴുതണം, ഞാനിവിടെ ചുരുക്കിയതാണ്. ഇസ്ലാമിനെ കുറിച്ച് എനിക്ക് വിവരം നൽകുക. രണ്ടാമത്തെ ചോദ്യം എന്താണ്? അതിൻ്റെ കുറച്ച് താഴെ പറയുന്നത് ഈമാൻ എന്നാൽ, ഈമാൻ എന്നാലോ, ഈമാൻ എന്നാൽ എന്താണ് എന്നാണ് ചോദിക്കുന്നത്. ഈമാൻ, നിങ്ങളെ ഈമാൻ എന്നാലോ എന്ന് എഴുതണം. പിന്നെ മൂന്നാമത്തെ ചോദ്യം എന്തായിരുന്നു? അവസാനത്തെ പാരഗ്രാഫിലതാ ഇഹ്സാൻ എന്നാൽ എന്ത്? ഇഹ്സാൻ എന്നാൽ എന്താണ്? അപ്പോൾ എഴുതുമ്പോൾ അങ്ങനെ എഴുതണം. ഞാനിവിടെ ചുരുക്കിയിട്ടാണ് എഴുതിയിട്ടുള്ളത്. ഈ 3 ചോദ്യങ്ങളാണ് ചോദിച്ചത്. ഈ മൂന്നാമത്തെ ചോദ്യം എന്താ? ഇഹ്സാൻ എന്നാൽ എന്താണ്? ഇഹ്സാൻ എന്നാൽ എന്താണ്? നമ്മൾ നേരത്തെ പറഞ്ഞതിൻ്റെ തൊട്ടപ്പുറത്തത് പറയുന്നു. അതിന് ആ ചോദ്യത്തിന് നബി തങ്ങൾ പറഞ്ഞ മറുപടിയാണ് അതിൻ്റെ ഉത്തരം. അഥവാ ആ മൂന്നാമത്തെ പേജിൽ അവസാനത്തിൻ്റെ തൊട്ട് മുമ്പുള്ള രണ്ടാമത്തെ വരി നോക്കൂ. നീ നിൻ്റെ, അവിടെ മുതലാണ് അതിൻ്റെ ആൻസർ തുടങ്ങുന്നത്. നീ നിൻ്റെ അള്ളാഹുവിനെ കാണും പോലെ ആരാധനകൾ നിർവഹിക്കുക. നീ അവനെ കാണുന്നില്ലെങ്കിലും അവൻ നിന്നെ കാണുന്നുണ്ട്. അവിടം വരെയാണ് അതിൻ്റെ ആൻസർ വരിക. നീ നിൻ്റെ അള്ളാഹുവിനെ കാണും പോലെ ആരാധനകൾ നിർവഹിക്കുക. നീ അവനെ കാണുന്നില്ലെങ്കിലും അവൻ നിന്നെ കാണുന്നുണ്ട്. അതുവരെ എഴുതണം, മുഴുവനായിട്ട് എഴുതണം. നാലാമത്തത്, ഇഹ്സാനിൻ്റെ മറ്റൊരു അർത്ഥം എന്താണ്? എന്താണ് ഇഹ്സാനിൻ്റെ മറ്റൊരർത്ഥം? അത് നാലാമത്തെ പേജിൽ പിന്നെ രണ്ടാമത്തെ പാരഗ്രാഫ് തുടങ്ങുന്നത് തന്നെ അതാണ്. നന്മ ചെയ്യുക എന്നൊരർത്ഥം കൂടി ഇഹ്സാനിനുണ്ട് എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഇഹ്സാനിൻ്റെ മറ്റൊരർത്ഥം എന്താണ്? നന്മ ചെയ്യുക.
ഇനി രണ്ടാമത്തെ ആക്ടിവിറ്റി വ്യക്തമാക്കാം. രണ്ട് ചോദ്യം അവിടെ ഉള്ളത്. ഒന്നാമത്തത്, മുഹ്സിനുകൾക്ക് അള്ളാഹുവിനെ കാണാനുള്ള ഭാഗ്യം ലഭിക്കുന്നു എന്ന് പറയുന്ന ആയത്ത് ഏത്? ഏതാണ് ആയത്ത്? അത് നാലാമത്തെ പേജിൽ ആദ്യത്തെ പാരഗ്രാഫിൽ അതിൻ്റെ അവസാനത പറയുന്നു. എന്താണ്? ഞാൻ അതിൻ്റെ മുകളിൽ എഴുതി തരാം. ലില്ലദീന അഹ്സനുൽ ഹുസ്ന വസിയാദത്തുൻ. ലില്ലദീന അഹ്സനുൽ ഹുസ്ന വസിയാദത്തുൻ. അഹ്സനുൽ ഹുസ്ന വസിയാദത്തുൻ. എന്താ? സ്വർഗം ലഭിക്കും. അതേപോലെ മറ്റേ മുഹ്സിനീങ്ങൾക്ക് ഏറ്റവും അധികരിച്ചത് ഉണ്ട് എന്നാണ്. ലില്ലദീന അഹ്സനുൽ ഹുസ്ന വസിയാദത്തുൻ. അത് സ്വർഗമാണ്. സ്വർഗത്തിലാണല്ലോ അള്ളാഹുവിനെ കാണുക. അപ്പോൾ അതാണ് രണ്ടാമത്തെ ചോദ്യം. മുഹ്സിനുകൾക്ക് ദുന്യാവിൽ ലഭിക്കുന്ന ഗുണം എന്ത്? മുഹ്സിനുകൾക്ക് ദുന്യാവിൽ ലഭിക്കുന്ന ഗുണം എന്താണ്? അതിൻ്റെ ഉത്തരം അതേ പേജിൽ നാലാമത്തെ പേജിൽ ആദ്യത്തെ പാരഗ്രാഫിൽ പിന്നെ മൂന്നാമത്തെ വരിത പറയുന്നു, ദുന്യാവിലെ ജീവിതത്തിൽ മുഹ്സിനിങ്ങൾക്ക് അള്ളാഹു എപ്പോഴും തൻ്റെ കൂടെ ഉണ്ടെന്ന ചിന്ത ഉള്ളതിനാൽ. അതൊന്നും ആൻസറിൽ എഴുതണ്ട, എഴുതേണ്ടത് ഇവിടുന്നാണ്. ഏത് ഇനി ഉള്ളതാണ് എഴുതേണ്ടത്. ഏത് പ്രതിസന്ധിയിലും നല്ല സുരക്ഷിതത്വവും, ഏത് പ്രതിസന്ധിയിലും നല്ല സുരക്ഷിതത്വവും മനസ്സമാധാനവും. ഇപ്പം മനസ്സമാധാനം വരെയാണ് എഴുതേണ്ടത്. ഏത് പ്രതിസന്ധിയിലും നല്ല സുരക്ഷിതത്വവും മനസ്സമാധാനവും, അതാണ് അതിൻ്റെ ആൻസർ. ഇനി മൂന്നാമത്തെ ആക്ടിവിറ്റി പൂരിപ്പിക്കാനാണ്. ഒന്ന്, അൻതഅബുദല്ലാഹ. ആ പേജിൽ അതിൻ്റെ അവസാനത കൊടുത്തുക്കണു. അൻതഅബുദല്ലാഹ നമ്മൾ അഞ്ചാം ക്ലാസ്സിലൊക്കെ പഠിച്ചതാണല്ലോ. ക അന്നക തറാഹു ഫഇല്ലം തകുൻ തറാഹു ഫഇന്നഹു യറാക, ഫഇന്നഹു യറാക. ഇനി അതിൻ്റെ അർത്ഥമാണ് അടുത്തത് പൂരിപ്പിക്കാൻ കൊടുത്തിട്ടുള്ളത്. രണ്ട്, ഇതാ നീ നിൻ്റെ രക്ഷിതാവിനെ, രക്ഷിതാവ് എന്നുള്ള വാക്ക് പുസ്തകത്തിലില്ല, അതിന് കുഴപ്പമൊന്നുമില്ല, അള്ളാഹു എന്നാണ് പുസ്തകത്തിലുള്ളത്, രണ്ടും ഒന്ന് തന്നെയാണല്ലോ. അപ്പോൾ നീ നിൻ്റെ രക്ഷിതാവിനെ കാണും പോലെ ആരാധനകൾ നിർവഹിക്കുക. നീ അവനെ കാണുന്നില്ലെങ്കിലും അവൻ നിന്നെ കാണുന്നുണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് കംപ്ലീറ്റ് ആയിട്ട് ചെയ്താൽ, നീ നിൻ്റെ രക്ഷിതാവിനെ കാണും പോലെ ആരാധനകൾ നിർവഹിക്കുക, നീ അവനെ കാണുന്നില്ലെങ്കിലും അവൻ നിന്നെ കാണുന്നുണ്ട്.
ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. ഇതുപോലെയുള്ള വീഡിയോകൾ നിങ്ങൾക്ക് ലഭിക്കാൻ വേണ്ടി ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. സ്ക്രീനിൽ കാണിക്കുന്ന QR code scan ചെയ്ത് നിങ്ങളെ ക്ലാസ്സിൽ ജോയിൻ ചെയ്യുകയാണെങ്കിൽ വീഡിയോകൾ യഥാസമയം തടസ്സമില്ലാതെ നിങ്ങൾക്ക് ലഭിക്കും ഇൻഷാ അല്ലാ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.